നമസ്കാരം. എമ്പുരാൻ എന്ന സിനിമ കഴിഞ്ഞ ദിവസം ഇറങ്ങി. പക്ഷേ അതോടുകൂടി ആളുകൾ മറന്നു തുടങ്ങിയിരുന്ന ഗോദ്രയും ഗുജറാത്ത് കലാപമൊക്കെ പിന്നെയും വാർത്തകളിലേക്ക് വന്നിരിക്കുന്നു. അതിനെ ചുറ്റിപ്പറ്റി വലിയ വിവാദങ്ങളും ഇങ്ങനെ വന്നിരിക്കുകയാണ്. ഇത് ആർക്കാണ് ഈ വിവാദവും വാർത്തയും കൊണ്ടും നേട്ടമുണ്ടാകുന്നത് എന്ന തരത്തിൽ ഒരു സൈഡിൽ കൂടെ മറ്റൊരു വിവാദവും വാർത്തയും ചർച്ചയും മറ്റും നടക്കുന്നുണ്ട്. ഈ ഗുജറാത്ത് കലാപം എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെയൊക്കെ മനസ്സിലേക്ക് വരുന്ന രണ്ട് ചിത്രങ്ങളുണ്ട്. ഓ ഇപ്പോൾ ഞാൻ പറഞ്ഞപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും. ഞാൻ ഈ കാണിക്കുന്ന ചിത്രങ്ങളാണ്. ഇത് എല്ലാവർക്കും ഈ ഗുജറാത്ത് കലാപത്തിനെ പറ്റി ഒരിക്കലെങ്കിലും തിരഞ്ഞിട്ടുള്ള ആളുകൾക്ക് മനസ്സിലാവുന്നതാണ്. അൻസാരി എന്ന് പറഞ്ഞ ഈ വ്യക്തി കൈകൂപ്പി കൈകൂപ്പി നിൽക്കുന്ന ഈ ചിത്രവും അതേപോലെ തന്നെ ഈ വാളുയർത്തി പിടിച്ച് നിൽക്കുന്ന അവരുടെ ഭാഷയിലെ ഹിന്ദുത്വ തീവ്രവാദി ഇങ്ങനെ നിൽക്കുന്ന തലയിൽ ചുവന്ന എന്ന കാവ്യ റിബണൊക്കെ കെട്ടിയ ഒരാൾ. ഈ രണ്ട് ചിത്രങ്ങൾ ഇന്ത്യ മുഴുവൻ വ്യാപകമായിട്ട് ഈ എന്താ പറയുക സംഘപരിവാർ കൂട്ടങ്ങൾക്കെതിരെ അല്ലെങ്കിൽ സംഘപരിവാറിനെതിരെ ഇവർ പ്രചരിപ്പിച്ച രണ്ട് ചിത്രങ്ങളാണ്. നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ ഇത് ഈ കലാപത്തിന് ഇടയിൽ എടുക്കപ്പെട്ട ചിത്രമാണോ അതോ അല്ലെങ്കിൽ ആ മറ്റൊരവസരത്തിൽ കലാപത്തിൻ്റെ ഒപ്പം തന്നെ കലാപമൊക്കെ ശമിച്ച സമയത്ത് രണ്ടുപേരെ നിർത്തിയെടുത്ത ഫോട്ടോയാണോ എന്ന് എപ്പോഴെങ്കിലും നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? വർഷം രണ്ടായിരത്തി രണ്ടാണ് എന്ന് ഓർക്കണം. ഇപ്പോൾ ഒരാൾ ഒരാളെ കലാപത്തിനിടയ്ക്ക് വെട്ടിക്കൊല്ലാൻ വേണ്ടി വരുന്നു. അയാളുടെ തൊട്ട് മുന്നിൽ അയാൾ കൈകൂപ്പി കരഞ്ഞു നിൽക്കുന്നു. ഇപ്പം ആ ക്ലോസ് റേഞ്ചിലുള്ള ഫോട്ടോയാണ്, കണ്ണീര് വരെ കാണാം. അപ്പോൾ ഇങ്ങനെ ഒരു ഫോട്ടോ എടുക്കണമെങ്കിൽ ഒന്നുകിൽ ഒരു മാധ്യമപ്രവർത്തകൻ ഇവരുടെ രണ്ടിൻ്റെ ഇടയ്ക്ക് കയറിയിട്ട് നേരെ നിന്നിട്ട് എടുക്കണം. അതിന് ഒട്ടും സാധ്യതയില്ല. പിന്നെ സാധ്യതയുള്ള എന്താ, ഈ വെട്ടാൻ വരുന്നവൻ തന്നെ ഫോട്ടോ എടുക്കണം. അതെന്തായാലും നടക്കുന്ന കേസൊന്നുമില്ല. ഇനി അതെല്ലാം പോട്ടെ, ഈ ക്യാമറയുടെ ഫോട്ടോയുടെ കാര്യമൊക്കെ നമുക്ക് മറക്കാം. കൈകൂപ്പി നിൽക്കുന്ന ഈ ഫോട്ടോ നമ്മൾ കണ്ടതാണല്ലോ. അപ്പോൾ കൈകൂപ്പി നിന്ന ഈ അൻസാരിക്ക് എന്തെങ്കിലും പറ്റിയോ? അൻസാരിയുടെ കൈ പോയോ? അൻസാരിയുടെ കൈക്കോ കാലോ തലയോ എന്തെങ്കിലും പരിക്കുണ്ടോ? ഒരു പരിക്കുമില്ല. ഈ വാള് പൊക്കി പിടിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കും ഒരു പരിക്കുമില്ല. അപ്പോൾ കൈകൂപ്പി അങ്ങ് കരഞ്ഞപ്പോൾ പുള്ളിനെ വെറുതെ വിട്ടു എന്നാണ് നമ്മൾ കണക്കാക്കേണ്ടത്. വലിയ കലാപം നടക്കുകയാണ്, അങ്ങ് ഇരുപക്ഷവും അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ണി കണ്ടവരെയൊക്കെ വെട്ടിക്കൊല്ലും. അപ്പോൾ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ കരഞ്ഞ് കൂവി എത്ര യാചിച്ചാലും ഒരുപക്ഷെ വെറുതെ വിടണമെന്ന് നിന്നില്ല. അപ്പോൾ എന്താണ് ഇതിൻ്റെ ഇടയ്ക്ക് നടന്ന സംഭവം? ഈ കലാപമെല്ലാം കഴിഞ്ഞതിന് ശേഷം ഈ രണ്ട് പേരെയും ഒരേ വേദിയിൽ ഇരുത്തിക്കൊണ്ട് തന്നെ രണ്ടുപേരുടെയും കഥകൾ പറയുന്നതായിട്ട് കമ്മ്യൂണിസ്റ്റുകളും കോൺഗ്രസ്സുകാരും ഒക്കെ ബി ജെ പിക്കും ആർ എസ് എസിനും എതിരെ വലിയ രീതിയിൽ ഇത് പ്രചരിപ്പിച്ചാണ് എന്ന് ഓർക്കണം. അപ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്ന സംഗതി, കലാപം അവിടെ നടന്നു, അതെല്ലാവർക്കും അറിയാം. ഗോദ്രയിൽ നടന്നു, അതിനെ തുടർന്ന് ഗുജറാത്ത് കലാപവും നടന്നു. ഇരുഭാഗത്തും ആൾനാശമുണ്ടായി, അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം കൊന്നു, ഒരുപാട് പേരെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊന്നു. അതിൻ്റെ എണ്ണത്തിൽ മാത്രമേ ആരാണ് കൂടുതൽ കൊന്നത് ആരാണ് കുറച്ച് കൊന്നത് ഇതിൽ മാത്രമേ വ്യത്യാസമുള്ളൂ. കലാപം നടന്നു എന്ന കാര്യത്തിൽ ഒരു തർക്കമില്ല. പക്ഷേ ഈ കലാപത്തിനിടയ്ക്ക് എത്ര വലിയ തിരക്കഥയും എത്ര വലിയ ഡയറക്ഷനുമാണ് നടന്നിരിക്കുന്നതെന്ന് ഓർത്തുക. പൃഥ്വിരാജൊക്കെ അങ്ങോട്ട് സൈഡിലോട്ട് മാറി നിൽക്കും. ഇങ്ങനെ ഇത്രയും ക്ലോസ് റേഞ്ചിൽ ഒരു ഫോട്ടോ എടുക്കണമെങ്കിൽ, അതും രണ്ടായിരത്തി രണ്ട് ആ സമയത്ത് എടുക്കണമെങ്കിൽ തീർച്ചയായിട്ടും തൊട്ട് മുന്നിൽ നിന്നെടുത്താൽ മാത്രമേ ഇങ്ങനെ ഈ ക്ലോസപ്പിൽ ഈ ഫോട്ടോ കിട്ടൂ. പിന്നീട് മറ്റൊരു സ്ഥലത്ത് വെച്ചിട്ട് ഈ കൈ പൊക്കി പിടിച്ചിരിക്കുന്ന രീതിയിൽ മറ്റേ ആളെ കൊണ്ട് ആ ഒരു ഫോട്ടോ എടുക്കുന്നു, അല്ലെങ്കിൽ അയാളുടെ ആ കലാപത്തിനിടയ്ക്ക് കിട്ടിയ ഒരു ഫോട്ടോ ആയിരിക്കാം. എന്തായാലും ഈ അൻസാരിക്ക് ഒരു പരിക്ക് പറ്റിയിട്ടില്ല എന്നത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇതിന് ഇതിന് ശേഷം ഇയാളെ എല്ലായിടത്തും കൊണ്ട് നടന്നു. അപ്പോൾ ആ കലാപത്തിനിടയ്ക്ക് ഒരു കലാപകാരിയോട് ഇങ്ങനെ കൊല്ലാൻ വരുന്നതിൻ്റെ മുന്നിൽ കൈകൂപ്പിട്ടൊന്നും കാര്യമൊന്നുമില്ല, അവൻ വെട്ടിട്ടങ്ങ് പോകും, അത് വേറെ കേസ്. അപ്പോൾ ഇയാൾക്കൊന്നും സംഭവിച്ചിട്ടില്ല എന്നത് വ്യക്തമാണ്. കാര്യം അയാളിപ്പോഴും ജീവിച്ചിരിപ്പുണ്ടെന്നാണ് തോന്നുന്നത്. മറ്റേ ആളും അതുപോലെ തന്നെ. അപ്പോൾ ഈ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ കലാപം അതിൻ്റെ ഗുണഫലം അനുഭവിക്കാൻ വേണ്ടിയിട്ട് ചിലർ ചെയ്ത തിരക്കഥയല്ലേ ഈ രണ്ട് ഫോട്ടോഗ്രാഫ്? ചിന്തിച്ചാൽ നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. ഇത് പറയാൻ മറ്റൊരു കാരണം കൂടിയുണ്ട്. ഇത് രണ്ടായിരത്തി രണ്ട് നടന്ന സംഭവമാണെങ്കിൽ അതിനും ഒരു ആറ് വർഷത്തിന് ശേഷമാണ് നമുക്കറിയാവുന്ന പോലെ തന്നെ ബോംബെയിലെ ഈ തീവ്രവാദി ആക്രമണം ഉണ്ടാകുന്നത്. അപ്പോൾ ഇന്ത്യക്ക് ജീവനോട് കിട്ടിയ ഏക വ്യക്തി അജ്മൽ കസബ് എന്ന വ്യക്തിയാണ്. ഈ അജ്മൽ കസബിൻ്റേതായിട്ട് നമുക്ക് കിട്ടിയ ചിത്രങ്ങൾ അന്ന്, അതായത് ഈ രണ്ടായിരത്തി രണ്ട് കഴിഞ്ഞിട്ട് ആറ് വർഷം കഴിയുമ്പോഴാണ്. അപ്പം എന്തായാലും സാങ്കേതികവിദ്യ മുന്നോട്ടാണ് പോകുന്നത്, പുറകോട്ടല്ല പോകുന്നത്. അപ്പോൾ ആ രണ്ടായിരത്തി എട്ടിൽ കിട്ടിയ അജ്മൽ കസബിൻ്റെ ചിത്രത്തിന് പോലും വ്യക്തതയില്ല. അപ്പോൾ അതിനും ആറ് വർഷം മുന്നേ ഗുജറാത്ത് കലാപത്തിൻ്റെ സമയത്ത് കിട്ടിയ അൻസാരിയുടെ ചിത്രം അത്രയും ക്ലോസ് ക്ലോസപ്പാണ്. അത്രയും കണ്ണിലേക്ക് ആ അത് കണ്ണീര് വന്ന് നിൽക്കുന്നത് നമുക്ക് കാണാം. അതേപോലെ തന്നെ മറ്റേ ആൾ ഈ പൊക്കി പിടിച്ചുകൊണ്ട് വാളും പൊക്കി പിടിച്ചുകൊണ്ട് നിൽക്കുന്നത്. അപ്പോൾ ഇത് രണ്ടും തമ്മിൽ ഒരുപക്ഷെ ഇവർ രണ്ടുപേരും രണ്ട് സ്ഥലത്തെ ആളുകളായിരിക്കാം. പക്ഷേ ഇത് പ്രചരിപ്പിക്കപ്പെട്ടത് ഇയാൾ വെട്ടാൻ വേണ്ടി നിന്നപ്പോൾ അൻസാരി കൈകൂപ്പി നിൽക്കുന്നു, കെഞ്ചുന്നു എന്ന തരത്തിലാണ് ഇത് വ്യാപകമായിട്ട് പ്രചരിപ്പിക്കുന്നത്. അപ്പോൾ എത്ര വലിയ പ്രോപ്പഗണ്ട, എത്ര വലിയ തിരക്കഥ അവിടെ നടന്നിരിക്കുന്നു എന്നോർക്കുക. നമ്മൾക്ക് സാമാന്യ ബുദ്ധി കൊണ്ട് ചിന്തിച്ചാൽ മനസ്സിലാകുന്ന കാര്യമാണ്. ഒരു കലാപത്തിനിടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടിക്കൊന്നുകൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ ഇതുപോലെ കൈകൂപ്പിയാലൊന്നും വരുന്നവൻ അത് അത് കണ്ടിട്ട് വെറുതെ വിട്ടുവെങ്കിൽ അത് അവൻ എത്രമാത്രം നന്മയുള്ളവനായിരിക്കണം. ഇവർ പറഞ്ഞു വരുത്തുന്നത് എന്താണ്, അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു വരുത്തുന്നത് എന്താണ്? അപ്പോൾ ഈ രണ്ട് ചിത്രങ്ങളും ഈ ഇതിൻ്റെ തീവ്രത വെച്ചിട്ട് ആളുകളെ ഭിന്നിപ്പിക്കാൻ വേണ്ടിയിട്ട് ബോധപൂർവം ഇത് ഇവർ ഫോട്ടോഷൂട്ട് പോലെ എടുത്ത സാധനമാണ് എന്നാണ് ഏറ്റവും ലളിതമായിട്ട് നമുക്ക് മനസ്സിലാക്കുന്നത്. ഇതിന് വലിയ ബുദ്ധിയുടെ ആവശ്യമൊന്നുമില്ല. ഇത് സാമാന്യ ബുദ്ധി കൊണ്ട് ചിന്തിച്ചാൽ മാത്രം മനസ്സിലാകുന്ന കാര്യമാണ്. ഈ രണ്ടുപേർക്കും ഒരു പരിക്കുമില്ലായിരുന്നു. രണ്ടുപേരെയും പിന്നീട് ഇന്ത്യ മുഴുവൻ ഇടതുപക്ഷവും വലതുപക്ഷവും ഈ അൻസാരിയൊക്കെ കേരളത്തിൽ കൊണ്ടുവന്നിട്ടുണ്ട്. എല്ലായിടത്തും കൊണ്ടു നടന്ന് സംഘപരിവാറിനെതിരെയുള്ള ടൂളാക്കി മാറ്റുകയാണ് ചെയ്തത്. ഒരു കാര്യം ഉറപ്പാണ്, ആ കലാപത്തിൻ്റെ ഇടയ്ക്ക്, ആ കൂട്ടപ്പൊരിച്ചിലിന് ഇടയ്ക്ക് എടുത്ത ഫോട്ടോയൊന്നുമല്ല, ആ കലാപം കഴിഞ്ഞപ്പോഴോ അല്ലെങ്കിൽ മറ്റ് എവിടെയെങ്കിലും വെച്ചോ രണ്ടുപേരെയും വെച്ച് എടുത്ത ഫോട്ടോയാണ് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഇങ്ങനെ നമുക്ക് അറിയാവുന്നതും അറിയാത്തതുമായിട്ടുള്ള എന്തൊക്കെ എന്തൊക്കെ സംഭവങ്ങളാണ് ഒരു കലാപത്തിൻ്റെ ചുവട് പിടിച്ച് അതിൻ്റെ ഇടയ്ക്ക് വെച്ച് നടത്തുന്നത്, അല്ലെങ്കിൽ മറ്റൊരു സംഘർഷം ഉണ്ടാകുമ്പോഴൊക്കെ നടത്തുന്നത്. നമുക്കറിയാം, ചില സിനിമകളിലൊക്കെ ചില സമരങ്ങളൊക്കെ മറ്റു നടത്തുമ്പോൾ ചില മാധ്യമപ്രവർത്തകർ തന്നെ ബോധപൂർവ്വം പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഓരോ കുത്സിത പ്രവൃത്തിയൊക്കെ ചെയ്ത് ഇതെടുക്കുന്ന കാണാം നമുക്ക്. അപ്പം എന്ന് പറഞ്ഞ പോലെ ഏതോ മാധ്യമപ്രവർത്തകൻ്റെ തലയിൽ ഉദിച്ച കുരുട്ടുബുദ്ധി മാത്രമാണ് ഈ രണ്ട് ചിത്രങ്ങൾ.